Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ പാടെ തന്നെ കുറച്ച് സമയം ചാനലിൽ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. സംഭവം ചൂടാണെങ്കിലും കുറച്ച് സമയം നോക്കിക്കൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ കിച്ചണിൽ കയറി ചായ വെച്ചു. ആദ്യം തന്നെ ഇന്ന് ചായ ഇട്ട് വെച്ചത്. അതുപോലെ ഇന്ന് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത് ദോശയും അതുപോലെ തന്നെ പൂരി ഇറച്ചിക്കറിയുമാണ് കേട്ടോ. അപ്പോൾ ദോശ കഴിച്ച് ഞാൻ മടുത്തതുകൊണ്ട് പൂരിയിലേക്ക് മാറി. ഇക്കാക്ക് ദോശ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്കാക്കുള്ള ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ ഇക്കായ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇക്കായും വർക്കൗട്ടൊക്കെ ചെയ്യുവാണ്. അങ്ങനെ ഇതാ നമ്മൾ ദോശയൊക്കെ ഒന്ന് മുരിഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കറിയും ഒക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടൈമിൽ വാവ എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആൾ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ദോശയുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ നമ്മൾ പൂരിയും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം രണ്ട് മൂന്ന് പൂരി മതിയായിരുന്നു കേട്ടോ, എനിക്ക് വേണ്ടി മാത്രമേ പൊരിക്കുന്നുള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായതിന് ശേഷം ഒരു ഏഴ് മുപ്പതൊക്കെ ആയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്. വാവ എണീറ്റിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂരിയും ചിക്കൻ കറിയും. ഇക്കാക്ക് ദോശയുമായിരുന്നു. കൂടെ നമ്മൾ പഴയ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൗണ്ട് കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ആൾ നല്ല ഉറക്കമാണ്. അങ്ങനെ ദാ ഇപ്പുറത്ത് ഇക്കായും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഇക്ക പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ ആളുടെ ഷൂ ഒക്കെ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഇതൊക്കെ ഇക്ക തന്നെ കേട്ടോ ചെയ്യാറ്, പക്ഷേ ഇന്ന് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും എണീക്കാൻ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇക്ക ജോലിക്ക് പോകുന്നത്. അതുപോലെ തന്നെ കറക്റ്റ് ഒരു മണിയൊക്കെ ആകുമ്പോൾ ഇക്ക ഫുഡ് കഴിക്കാൻ വരും കേട്ടോ. അങ്ങനെ ദാ ഇക്ക റെഡിയായിട്ട് പോകുന്നുണ്ട്. അതിന് ശേഷം ദാ ഉച്ചക്കത്തൊക്കെ ഉള്ള പണിക്ക് ഇറങ്ങി. അപ്പോൾ മാസം അവസാനം ആയതുകൊണ്ട് തന്നെ സാധനങ്ങൾ മുക്കാൽ ഭാഗം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക വന്ന ടൈമിൽ കോവയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കഞ്ഞിയാക്കാമെന്ന്. അങ്ങനെ ദാ കോവയ്ക്കൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ കോവയ്ക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ. ഒരു കിലോ ഏകദേശം നമ്മുടെ നാട്ടിൽ നാനൂറ് രൂപ അടുത്ത് വരും. എനിക്ക് തോന്നുന്നു നാട്ടിൽ വില കുറവാണെന്ന് തോന്നുന്നു കോവയ്ക്കാക്ക്. പണ്ട് വീട്ടിലുള്ള ടൈമിലൊന്നും നമ്മൾ കഴിക്കത്തേ ഇല്ലായിരുന്നു, വലിയ ഇഷ്ടമുള്ള പച്ചക്കറിയൊന്നും അല്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്ന പിന്നെ ഇതൊക്കെ ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ നല്ല റേറ്റ് ആയതുകൊണ്ട് നമ്മൾ പഴുത്തൊന്നും എടുത്ത് മാറ്റുന്നില്ല. നാട്ടിലാണെങ്കിൽ പഴുത്തതൊക്കെ അതേപടി കളഞ്ഞേനെ. അങ്ങനെ ദാ നമ്മളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നല്ലപോലെ കൈവച്ചൊന്ന് ഞെരടി എടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഉപ്പ് ചേർത്ത് ഞെരടി കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടും. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാങ്ങ ചമ്മന്തിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങാക്കൊത്തും ഉപ്പുമാങ്ങ എല്ലാം ഇട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങാക്കൊത്തായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അപ്പുറത്ത് നമ്മൾ കഞ്ഞിയും കൂടി സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോവയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരു എളുത്ത കോവയ്ക്കായും ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നല്ല പോലെ പിഴിഞ്ഞ് മാറ്റി. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും വെള്ളത്തിൻ്റെ അംശം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല എളുത്ത കോവയ്ക്കായും അതുപോലെ തന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ അത്രയും നല്ല രീതിയിൽ കിട്ടില്ല, കാരണം നമ്മൾ പഴുത്തതും എല്ലാം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ തോരൻ വെക്കുന്നതിലും മെഴുക്കിടുന്നതിലും എല്ലാം ഇഷ്ടം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെ ദാ നമ്മൾ കോവയ്ക്കൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ അങ്ങനെ ഉച്ചക്ക് കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം മിക്കതാ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഉപ്പും പുളിയും അതുപോലെ തന്നെ മധുരമുള്ള ഒരു മിഠായിയാണ് കേട്ടോ. എനിക്ക് എനിക്ക് ഇഷ്ടമാണ്, അതുപോലെ ഇക്കാക്ക് ഇഷ്ടമാണ്. അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ് കേട്ടോ ഇതും. രണ്ടും ഏകദേശം ഒരു ടേസ്റ്റാണ്. ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഉറങ്ങി എണീറ്റതിന് ശേഷം ദാ ഇക്ക കുളിക്കാൻ കയറിയ ഉടനെ തന്നെ ആൾ വന്ന് തട്ടുന്നുണ്ട് കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്, ബാത്റൂമിൽ കയറി ഉടനെ തന്നെ ഇറങ്ങുന്നവരെയും തട്ടിക്കൊണ്ടിരിക്കും.
ഈ ബാത്റൂം എണീറ്റേ.
എത്ര പറഞ്ഞാലും ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ഇതിപ്പോൾ എല്ലാ ദിവസവും ഉള്ള പരിപാടിയാണ് ആളുടെ. അങ്ങനെ അതിന് ശേഷം ദാ നമ്മൾ ചായയൊക്കെ ഇടാൻ വേണ്ടി കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക വന്ന ടൈമിൽ ദാ ഏത്തയ്ക്കാപ്പം കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഏത്തയ്ക്കാപ്പമായിരുന്നു കേട്ടോ ഇത്തവണ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ വേറെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം രാത്രിക്ക് ഒമ്പത് മണിക്ക് വന്നതിന് ശേഷം നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നെസ്റ്റോയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഇരുത്തിക്കോ. അതെന്താന്നറിയാവോ?
ഇതെന്താ?
ആ സ്കൂട്ടർ. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. അപ്പോൾ മുന്തിരിയൊക്കെ മേടിക്കാമെന്ന് ആദ്യം വിചാരിച്ചെങ്കിലും പിന്നെ നമ്മൾ മേടിച്ച് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അത് മേടിച്ചില്ല. പിന്നെ സവോളയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങനെയൊക്കെ അതൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഫിഷും അതുപോലെ തന്നെ മീറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു കുക്കീസ് മേടിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് മെയിനായിട്ട് വരാൻ കാരണം ഐസുവിന് വേണ്ടി സ്ട്രോബെറി കൂടി മേടിക്കാനായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ടൈമിൽ അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് അത്ര രസമുള്ളതല്ലായിരുന്നു കേട്ടോ, വലിയ നിറമൊന്നും ഉള്ളതല്ലായിരുന്നു. പിന്നെ നമുക്ക് സോപ്പ് മേടിക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ യാർഡ്ലിയുടെ സോപ്പാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് വല്ല സ്കിൻ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിലും യാർഡ്ലി നല്ലതാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് വെച്ച് നോക്കിയിട്ട് ഏറ്റവും നല്ലത് യാർഡ്ലി ആയിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ നമ്മൾ മുഴുവൻ സാധനമൊന്നും ഇവിടുന്ന് മേടിക്കുന്നില്ല കേട്ടോ. കുറേയൊക്കെ ഇക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ജോലി കഴിഞ്ഞ് വരുന്ന ടൈമിൽ തന്നെ. അപ്പോൾ ബാക്കിയുള്ളത് മാത്രമേ ഇവിടുന്ന് മേടിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫേവറേറ്റ് ലിച്ചിയും കൂടി മേടിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മേടിച്ചതിന് ശേഷം നമ്മളൊന്ന് ബില്ലടിക്കുന്നുണ്ട്. അങ്ങനെ ബില്ലൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞാൻ മുട്ടക്കറിയൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ സാധനം മേടിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ചെന്ന പാടെ തന്നെ പുട്ടും കൂടിയൊക്കെ ഒന്ന് പുഴുങ്ങുന്നുണ്ട്. അപ്പോൾ മുട്ടക്കറിയും പുട്ടുമാണ് കേട്ടോ നമുക്ക് രാത്രി ഫുഡ്. അതുപോലെ ഇതാണ് നമ്മൾ മുട്ടക്കറിക്ക് റോസ്റ്റ് ചെയ്ത ടൈമിൽ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ ഇനിയും വെച്ചോണ്ട് ഇന്ന് ചീത്തയാവുമെന്ന് പേടിച്ചിട്ടാണ് കേട്ടോ എല്ലാ കറിക്കും തേങ്ങാക്കൊത്ത് ചേർക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ മൂന്ന് പേരും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ബാവയ്ക്കും പുട്ടൊക്കെ കുറച്ച് ഇഷ്ടമാണ്. അങ്ങനെ ആളും കുറച്ചൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.